machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കാമ്പിനെ കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കി. ഇന്ന് നമുക്ക് കാമ്പ് കൊണ്ട് ഒരു പെരക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമ്മൾ കാമ്പ് ഇങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. വാഴപ്പഴത്തിൻ്റെ അതേ ഗുണമുള്ള സാധനം തന്നെയാണ് വാഴേൻ്റെ കാമ്പ്. നമുക്ക് വാഴേൻ്റെ എല്ലാ അധിക സാധനം നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ വാഴേന്റെ ഒരു വക സാധനം എല്ലാം നമുക്കിത് കഴിക്കാൻ പറ്റും അല്ലേ?
ആ വാഴേൻ്റെ കാമ്പ്, കൂമ്പ്, കണ്ട, ആ ആ കണ്ട നമ്മളെ മന്തിത്തലയിട്ടിട്ട് വെച്ച് ഈ വാഴേൻ്റെ കാമ്പ് മുറിക്കുമ്പോൾ ഇത് ഇങ്ങനെ മുറിക്കുമ്പോൾ ഇതിൻ്റെ ഈ നാരിങ്ങനെ വലിച്ചെടുക്കണം.
നമ്മൾ കണ്ട വരെ നമ്മൾ വെച്ചല്ലേ? കണ്ട നമ്മൾ ഒരിക്കൽ മത്തിത്തലയിലിട്ടിട്ട് വെച്ചില്ലല്ലേ?
ഇല്ലേ പിന്നെ ആ ഇല്ലേ പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ
ആ നാര് കംപ്ലീറ്റ് ചുറ്റിക്കളയണം അല്ലേ? ആ പണ്ടുള്ളവർ ഇത് ചുറ്റുന്നുണ്ട്, നിങ്ങൾക്കല്ലേ ഇതാവാത്തത്. പണ്ടുള്ളവര് കൈയിന്റെ വിരലിന് വെച്ചിട്ട് ചുറ്റി ചുറ്റി എടുക്കും. അവര് ഭയങ്കര നേക്കാണ് അവർക്കത്.
പണ്ട് നമ്മളെ അമ്മമ്മേലെ മുറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മുറിച്ചിട്ട് കാലിൻ്റെ നേരെ കാലിൻ്റെ കത്തി ചവിട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് ഇതിങ്ങനെ ചുറ്റിയെടുക്കുക.
ആ അതെ, ഞാൻ അമ്മയും അമ്മമ്മേല്ലാം മുറിക്കുന്ന കണ്ടിട്ടുണ്ട്.
വിരലിന് ചുറ്റി വെച്ചിട്ടുണ്ടാവും ഇങ്ങനെ ആക്കിയിട്ട്. വാഴേൻ്റെ കാമ്പ് ഞാൻ ഇത് പകുതി വെച്ച് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതെല്ലാം മുറിച്ചിട്ട് എനിക്ക് കുറച്ച് നാര് കിട്ടീനി. അനക്കായതുകൊണ്ട് ഇങ്ങനെ ഇട്ടു. അമ്മമ്മയും അമ്മയെല്ലാം മുറിക്കുന്നതാണെങ്കിൽ നല്ലോണം എടുത്തിട്ട് ഒരു ഉണ്ട അങ്ങനെ തന്നെ ഉണ്ടാവും അവിടെ വെച്ചിട്ട്. എനക്ക് ശരിക്കും അങ്ങനെ ഇങ്ങനെ മുറിക്കുന്നത് എനക്ക് കിട്ടുന്നില്ല. അവർ മുറിക്കുന്ന അവർക്കൊരു നല്ലൊരു എന്താ പറയണ്ട, എല്ലാം മുറിച്ച് നല്ല ഇതായതുകൊണ്ട് നല്ല ശരിക്കും ഉരുട്ടി ഇങ്ങനെ വിരലിന് ഇങ്ങനെ ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. കാമ്പ് ഞാൻ മുഴുവനായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വട്ടക്കന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അട്ടി വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
പുറത്ത് നല്ല ഇടിമഴയെല്ലാം ഉണ്ടല്ലേ? അതുകൊണ്ട് നമ്മൾ വാതിൽ അടച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്, പുറത്തുള്ള സൗണ്ട് വരുന്നതായിട്ട്. അപ്പൊ മഴക്കാലമൊന്നുമല്ല, ജനുവരി മാസമാണ്, എന്നിട്ട് പോലും നല്ല ഇടിമഴയാണ് പുറത്ത്.
നല്ല മഴയുണ്ട്, നല്ല ഇടിയും പൊട്ടുന്നുണ്ട്, നല്ല മഴയുണ്ട്. വാതിലടച്ചാലേ ഉള്ളിലെ പുറത്തേ ഉള്ളിലേക്ക് സൗണ്ട് കേൾക്കാണ്ടിരിക്കും. എന്നാലും ഉണ്ട്, നല്ല സൗണ്ട് ഉണ്ട്. ഇത് മുറിച്ചെടുക്കട്ടെ ചെറുതായിട്ട്, ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
ഈ വാഴക്കാമ്പിൻ്റെ ഈ നാര് നമ്മളെ കുടലിലെത്തിയാൽ നല്ലതാണ് പണ്ട് അമ്മയും അമ്മമ്മേലും പറയുന്നത് കേട്ടിന്. എന്ന് വെച്ചാൽ നമ്മളെ കുടലിൽ മുടിയോ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ നാരിൻ്റെ ഒന്നിച്ച് പുറത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്, പണ്ടുള്ളവർ പറയുന്നതാണ്. ഇപ്പോൾ വാഴക്കാമ്പ് ഞാൻ ചെറുതായിട്ടെല്ലാം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഉപ്പിട്ടിട്ട് നല്ലോണം ഞമ്മണ്ടി വെക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇത് ഉപ്പിട്ടിട്ട് കുറച്ച് നന്നായിട്ട് ഇങ്ങനെ പെരക്കിയിട്ട് വെക്കാം. നല്ലോണം ഇതിങ്ങനെ പെരക്കി വെച്ചാൽ അതിൻ്റെ നല്ല പദം കിട്ടും, സോഫ്റ്റായിരിക്കും നല്ല.
ശരിക്കും അത് അമർത്തിയിട്ട് അതിന്റെ വെള്ളം പുറത്ത് വരണം അല്ലേ?
പുറത്ത് വരുന്ന വിധത്തിൽ ഞമ്ണ്ടിയിട്ട് വെക്കണം. നല്ലോണം ഞമ്മണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് തേങ്ങ അരച്ചത് ഒഴിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടി അരച്ചിട്ട് എടുത്തിട്ട് വരാം. നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കാം. നല്ല ചള്ള് തേങ്ങ ആയതുകൊണ്ട് വേഗം ചിരണ്ടാൻ കിട്ടുന്നുണ്ട്. അത് ഇതന്നെ നല്ല തേങ്ങയായിരിക്കും, പാകമായ തേങ്ങയാണിത്. ഇങ്ങനത്തെ തേങ്ങയാണ് പെരക്കലാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. നമ്മൾ നല്ലോണം വേഗം അരഞ്ഞു കിട്ടും. നല്ല ചള്ള് തേങ്ങ തന്നെയാണ് എന്താ ഇതാണ് പെരക്കിനെല്ലാം കണക്കായ തേങ്ങ, പറ്റിയ തേങ്ങ. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മോര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ സാധാരണ തൈരിലാണ് ഉണ്ടാക്കല്, പക്ഷെ തൈര് തൈരിലുണ്ടാക്കിയാൽ നല്ല കട്ടി കിട്ടും.
ശരിക്കും ഇത് തൈര് തന്നെയല്ലേ ഉണ്ടാക്കുമല്ലേ?
ഇത് തൈരില്ല, അതുകൊണ്ട് കുറച്ച് മോരുണ്ട്. നാടൻ മോരാണ്, നല്ല മോരാണ്. മോര് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. കുറച്ച് പച്ചമുളക് ഇടാം. പച്ചമുളകിന് ഓരോ കാന്താരി ആയാലും കുഴപ്പമൊന്നുമില്ല. കാന്താരി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് കാന്താരി ഇല്ല, അതുകൊണ്ട് പച്ചമുളകാണ് ഞാൻ എടുക്കുന്നത്. അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കാമ്പിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. മോരിൻ്റേതായതുകൊണ്ട് നല്ല മണമെല്ലാം ഉണ്ട്. പക്ഷെ തൈരാ ഞാൻ സാധാരണ ആക്കല്. കുറച്ച് നല്ല നാടൻ മോരാണ്, അതുകൊണ്ട് നല്ലൊരു മണമുണ്ട്, നല്ല പുളിയെല്ലാം ഉണ്ട്.
ഇനി കടു പൊട്ടിച്ചിടണം.
ഇനി വറുത്തിട്ടിടണം അല്ലേ?
വറക്കാണ്ടും തരക്കിയിട്ടിടണം. കടുപ്പരിപ്പ് കുറച്ച് ആ കടു രണ്ട് വിധത്തിലാണ്.
ആ, രണ്ട് വിധത്തിലിടണം കടു അല്ലേ?
തരി തരക്കിയിട്ട് പരിപ്പ് ഇടണം. പിന്നെ കടുവും ഉണക്കമുളക് കറിവേപ്പിലെല്ലാം കൂടി വറുത്തിട്ട് ഇടണം.
അപ്പം ഇനി നമുക്ക് അടുത്ത് വറവ് ഉണ്ടാക്കാം ഇതിൻ്റെ അല്ലേ?
ആ ഇനി വറവുണ്ടാക്കണം. കടു നമ്മൾ അടിച്ചിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നല്ലോണം ചതച്ചിട്ട് തരക്കി എടുത്തിട്ടുണ്ട്. ഇതാ നല്ലോണം തരക്കി ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലാണ് ഇനി വറുത്തിടേണ്ടത് അല്ലേ?
വറുത്തിടണ്ട്. അത്രയും ചൂടായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. നല്ലോണം ഒരു ചൂടായിട്ടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം.
കടു നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉണക്ക് മുളക് ഇടണം അല്ലേ?
ആ ഉണക്കമുളക് ഇങ്ങനെ വറ്റൽമുളകുണ്ട്.
വറ്റൽ മുളക് എന്നെല്ലാം പറയും അല്ലേ?
ഇത് ഇങ്ങനെ പീസാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചൊരു ചൂടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പെരക്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് നേരെ പെരക്കിൽ ഒഴിച്ച് കൊടുക്കാം.
നന്നായിട്ട് ഇതിൻ്റെ മിക്സാക്കി മിക്സാക്കി എടുക്കും അല്ലേ?
നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മളെ കാമ്പ് പെരക്ക് റെഡി ആയിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് തോന്നുന്നല്ലേ?
തനി ടേസ്റ്റ് ചെയ്യാൻ വേണോ? വാ തനി വാ,
ആ, അപ്പോഴത്തേക്ക് ട്യൂഷനും കഴിഞ്ഞിട്ട് സാനിയും എത്തിയിട്ടുണ്ട്. സാനി ഹായ്. സനു ആ, അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയതാ.
ടേസ്റ്റ് നോക്കിയാ. അപ്പുറത്തേക്ക് സനുന്നാ സനു ടേസ്റ്റ് നോക്ക്.
കാമ്പ് പെരക്ക് റെഡി. എന്തുണ്ട്?
എന്നാ എരിവ് ഉപ്പെല്ലാം കണക്കാ.
ടേസ്റ്റ് ഇല്ലല്ലേ? ആ, അപ്പോൾ എല്ലാം റെഡി അല്ലേ?
ഇപ്പം റെഡിയായി, കാമ്പ് പെരക്ക് റെഡിയായി.
അപ്പോൾ ഇത് നമ്മളതായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പം യൂട്യൂബിലെല്ലാം കുറേ വീഡിയോസ് ഉണ്ടാവും ഇതിൻ്റെ, പക്ഷേ ഇത് നമ്മളതായ പണ്ട് നമ്മൾ കഴിച്ചിട്ടുള്ള ആ ഒരു സ്റ്റൈലിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
നമ്മൾ നമ്മളിതിന് കാമ്പ് കാമ്പ് എന്ന് പറയും. ചില ആൾക്കാർ ഇതിനെ ഏതാണ് വാഴപ്പിണ്ടി എന്ന് പറയും.
വാഴപ്പിണ്ടി എന്ന് പറയുന്നത് അല്ലേ? ആ, വാഴപ്പിണ്ടി എന്ന് പറയുന്നത് വാഴ തൃശ്ശൂർ ഭാഗത്ത് അങ്ങോട്ടെല്ലാം തോന്നും വാഴേൻ്റെ ഉണ്ണി എന്നെല്ലാം പറയുന്നേക്കാം.
നമ്മളെ അതെയാ നമ്മളതിന് പണ്ടേ കാമ്പ് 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 എന്ന് പറയും, വാഴേൻ്റെ കാമ്പ്.
ആ, അപ്പോൾ എന്താ
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അല്ലല്ലേ, കറക്റ്റ്. അപ്പൊ ഇന്ന് രാത്രിത്തെ ചോറിന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം അല്ലേ? ആ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിച്ചൂടെ അല്ലേ?
ആ, ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ബായ്. സനു ബായ്.
ബായ്.